ഹൃദയത്തിന് ശേഷം പ്രണവ് Mohanlal ഇനെ നായകനാക്കി vineeth sreenivasan സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. Dhyan ശ്രീനിവാസനും ചിത്രത്തിൽ പ്രണവിനൊപ്പം പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. 70കളിലെ സിനിമാമോഹവുമായി ചെന്നൈയിലെത്തുന്ന യുവാക്കളുടെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ഹൃദയത്തിന് ശേഷം വിനീത് പ്രണവ് കല്യാണി കോംബോ ഒന്നിക്കുന്നതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് ചിത്രത്തെ പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. കൂടാതെ 2013 പുറത്തിറങ്ങിയ ഏറെ നിരൂപക പ്രശംസകൾ നേടിയ തിര എന്ന ചിത്രത്തിന് ശേഷം ധ്യാൻ ശ്രീനിവാസനും വിനീതും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം. ഇപ്പോഴിതാ തന്റെ അടുത്ത ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് vineeth sreenivasan. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ഗംഭീരമായ നിരൂപക പ്രശംസ നേടി തിയേറ്ററിൽ മുന്നേറുമ്പോൾ 50 കോടിയും മറികടന്ന് ജൈത്രയാത്ര തുടരുകയാണ്. ഈ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി തന്നെ ഉടൻ തന്നെ വിനീത് ശ്രീനിവാസനും നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യവും വീണ്ടും ഒരു പടത്തിനായി ഒന്നിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അവർ തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇതിലും pranav mohanlal ആയിരിക്കുമോ നായകൻ എന്ന രീതിയിൽ ചോദിച്ചപ്പോൾ അവൻ യാത്രയ്ക്ക് പോയേക്കുവാണ്, 6 മാസം കഴിഞ്ഞ് നോക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അടുത്തതായി vineeth sreenivasan ചെയ്യാൻ പോകുന്നത് ഒരു ആക്ഷൻ ചിത്രമാണ്. ആക്ഷൻ എന്ന് പറയുമ്പോഴേ പ്രണവ് Mohanlal ഇനെ ഓർമ്മ വരുമല്ലോ. കാരണം ആദ്യ എന്ന ആദ്യ ചിത്രത്തിൽ തന്നെ ആക്ഷനിലൂടെ തന്നെയാണ് പ്രണവ് നമ്മളെ ഞെട്ടിപ്പിച്ചത്. Jackie Chan, Sylvester Stallone, Van Damme, Arnold Schwarzenegger, Jason Statham എന്നിവർ അഭിനയിച്ച നിരവധി ചിത്രങ്ങൾ എന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അടുത്തത് ഒരു ആക്ഷൻ ചിത്രമായിരിക്കും സംവിധാനം ചെയ്യാൻ പോകുന്നത് എന്നുമാണ് വിനീത് പറയുന്നത്. മാത്രമല്ല തിരക്കഥയിൽ മലയാളത്തിലെ ഒരു എഴുത്തുകാരനും ഉണ്ടെന്നാണ് വിനീത് പറയുന്നത്. അടുത്ത ചിത്രം ഒരു ആക്ഷൻ ചിത്രം ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആ ഗണത്തിൽപ്പെടുന്ന ഒരു ചിത്രം ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. തിരക്കഥയുടെ ജോലികൾ പുരോഗമിക്കുന്നതേ ഉള്ളൂ. തിരക്കഥയിൽ ഇത്തവണ ഒരു എഴുത്തുകാരനുമായി ഞാൻ സഹകരിക്കുന്നുണ്ട്. Jackie Chan, Sylvester Stallone, Van Damme, Arnold Schwarzenegger, Jason Statham എന്നിവർ അഭിനയിച്ച നിരവധി ചിത്രങ്ങൾ എന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ജോൺ വിക്ക് പോലെയുള്ള സിനിമകളും എനിക്ക് ഇഷ്ടമാണ്. എന്നാൽ ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ വിനീത് പറയുന്നത് ഈ ചിത്രത്തിൽ ആരായിരിക്കും നായകനായി എത്തുക എന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രേക്ഷകർ അന്വേഷിക്കുന്നതും. pranav mohanlal ആക്ഷൻ ഗംഭീരമായി ചെയ്യുമല്ലോ. അതുപോലെ തന്നെ നിവിൻ പോളിയുടെ പേരും ഒക്കെ പറയുമ്പോൾ ഇത്തവണ ഇവരൊന്നുമല്ലാതെ ഇതുവരെ vineeth sreenivasan പടങ്ങളിൽ എത്താത്ത ഒരു നായകൻ എത്താനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. എന്തായാലും പ്രതീക്ഷകളുണ്ട്. അവസാനം pranav mohanlal തന്നെ എത്തുമോ എന്നതാണ് നോക്കിക്കാണുന്നത്. നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, നീരജ് മാധവ് എന്നിങ്ങനെ തുടങ്ങി വലിയൊരു താരനിര തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ എത്തിക്കഴിഞ്ഞു. ഈ ചിത്രം ഗംഭീരമായ പ്രശംസ നേടി മുന്നേറുകയാണ്. അപ്പോഴാണ് പുതിയ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് vineeth sreenivasan എത്തിയിരിക്കുന്നതും.